ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന recipe എന്നാന്ന് വെച്ചാൽ ചില്ലി പനീറാണ് ചെയ്യാൻ പോകുന്നത്. ചില്ലി പനീർ നമ്മളെല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. ഈ പറഞ്ഞ പോലെ ഓരോരുത്തർത്തുനിന്നും കിട്ടുന്നത് ഓരോ taste ആയിരിക്കും. പക്ഷേ എന്നാലും ഞാനൊരു കാര്യം പറയട്ടെ, ഈ ചില്ലി പനീർ നമ്മൾ മിക്കപ്പോഴും വീട്ടിലുണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. ചിലപ്പോൾ പാളി പോവാറുണ്ട്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെയല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അന്നേരം പിന്നെ എന്നാക്കെ ഇൻഗ്രീഡിയൻറ്റാ ചേർക്കാനുള്ള, അത് എന്നാക്കിയാ മാറ്റാനുള്ള, എന്നാ ചേർത്താൽ അതേ നമ്മൾ ഹോട്ടലിൽ കഴിക്കുന്ന കൂട്ടുള്ള രുചി കിട്ടും. ഇതൊക്കെ നമുക്കൊരു കൺഫ്യൂഷനാണ്. ഞാൻ ഇന്ന് കുറേ എപ്പോഴും നമ്മുടെ റെസിപ്പീസ് ചെയ്യുമ്പോൾ, ചൈനീസ് റെസിപ്പീസ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയും, വീട്ടിനകത്ത് മൂന്നേ മൂന്ന് സോസിൻ്റെ ആവശ്യം എപ്പോഴും കരുതിയാൽ മതി. ഒന്ന് soya sauce, chilli sauce, tomato sauce. Tomato sauce ഇല്ലെന്നുണ്ടെങ്കിൽ റെഡ് ചില്ലി സോസോ ഏതെങ്കിലും വെച്ചാൽ മതി. മൂന്ന് സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ചൈനീസിൻ്റെ ഒട്ടുമിക്ക സാധനങ്ങളും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇന്ന് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചേ ഞാൻ പറയത്തുള്ളൂ. പക്ഷെ ഈ സോസിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എന്നെ വഴക്ക് പറയണ്ട. ഇത് എന്നാക്കിയാ വേണ്ടിയെന്നുള്ളത് നോക്കിക്കോ. ഇത് കുറച്ച് മൈദായ, പിന്നെ കുറച്ച് കോൺഫ്ലവർ, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഇച്ചിരി ഉപ്പ്. ഇതെന്താന്ന് വെച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞ മൂന്ന് സാധനവും, അതായത് മൂന്നല്ല നാല് സാധനം, മൈദ, കോൺഫ്ലവർ, കുരുമുളക്, ഉപ്പ്, ഇത് മൂന്നും കൂടെ നാലെണ്ണവും കൂടെ കലക്കി വെച്ചേക്കുന്ന ബാറ്ററാണ്. പിന്നെ ഇത് കുറച്ച് പനീർ ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞേക്കുക, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, സവാള, പച്ചമുളക്, ഇത് ക്യാപ്സിക്കം ട്രൈ കളേർഡ് ആണെങ്കിൽ അങ്ങനെ എടുക്കാം, അതല്ല ഒരു കളറേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അത് മതി, ഏതായാലും മതി. കുറച്ച് സോയാ സോസ്, ഇച്ചിരി വിനീഗർ, കുറച്ച് റെഡ് ചില്ലി സോസ്, പിന്നെ വേണ്ടിയത് ധാരാളം മല്ലിയില. ഇത്രയും സാധനം വേണ്ടേ. ഇതുണ്ടാക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഒരു വെജിറ്റബിൾ ഓയിലാണ് ചെയ്യേണ്ടത്, വെളിച്ചെണ്ണ ചെയ്താൽ ശരിയാവത്തില്ല. അപ്പോൾ നമ്മുടെ ഒരു നാടൻ ചുവ വരുവേ. ഇപ്പം നമുക്ക് അടുപ്പ് ചൂടാക്കിയിട്ട് ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടത്, നമുക്ക് പനീർ വറുത്തെടുക്കാനുള്ളതാണ്. ബാറ്ററെ മുക്കി വെച്ച് ബാറ്ററിനകത്ത് ചേർത്തിട്ടുള്ളത് കോൺഫ്ലവർ, മൈദ, ഉപ്പ്, കുരുമുളക് പൊടി, ഇത്രയും ചേർത്തേച്ചാണ് ഞാനത് കലക്കി വെച്ചേക്കുന്നത്. ആ കലക്കി വെച്ചതിനകത്തോട്ട് പനീർ മുക്കി വറുത്തെടുക്കാം. ഇനി എന്നാ ചെയ്യേണ്ടത്, നമുക്കിപ്പോൾ ബാറ്റർ ചെയ്യാനായിട്ട് സമയമില്ല. ഓക്കെ, ബാറ്റർ വേണ്ട. ചിലപ്പോൾ ആണെങ്കിൽ എല്ലാവരും പറയുവേ ആ പനീർ കഴിക്കുമ്പോഴത്തേക്ക് അങ്ങ് മാവ് പോലെ ഇരിക്കുന്നതെന്ന്, അതൊന്നും ചിലർക്ക് പിടിക്കുകയില്ല. അന്നേരം എന്നാ ചെയ്യണം, ഞാനൊരു കാര്യം പറയാം. നമ്മൾ ഈ ബാറ്റർ അത് കോൺഫ്ലവറും മൈദയും കൂടെ കലക്കാതെ കോൺഫ്ലവർ തനിയെ അത് ആ പൗഡർ പോലെ തന്നെ അതിനകത്തോട്ട് ഇച്ചിരി ഉപ്പും കുരുമുളകും ഇട്ടേച്ച് ഒന്ന് ഇത് ആക്കുക, മിക്സ് ചെയ്തേച്ച് ആ ഡ്രൈ ഇൻഗ്രീഡിയൻറ്റ് തന്നെ മിക്സ്, മൈദ ചേർക്കണ്ട, കോൺഫ്ലവർ മാത്രം മതി. അതും ഉപ്പും കുരുമുളകും മാത്രം ഇട്ടേച്ച് ഒന്ന് പനീറേൽ പെരട്ടണം, അതായത് ഒന്ന് ഡസ്റ്റ് ചെയ്യണം. ഒരുപാട് നമ്മൾ ബാറ്റർ മുക്കി വറക്കുന്ന കൂട്ടല്ല, ഒന്ന് ഡസ്റ്റ് ചെയ്തേച്ചാൽ മതി. ഡസ്റ്റ് ചെയ്തേച്ച് ഒന്ന് വറുത്തെടുക്കുവാണെങ്കിൽ പനീർ നല്ല ക്രിസ്പി ആയിരിക്കും. പിന്നെ നമ്മൾ ഈ വെളിയിൽ കിട്ടുന്ന പോലെ ഒരുപാട് മാവ് കാണുകയില്ല. ഇനിയിപ്പം ഞാൻ എന്നാത്തിനാ ബാറ്റർ കലക്കിയെന്നറിയാവോ?
ചിലർക്കാണെങ്കിൽ ഒരു ബേസ് സൈക്കോ ഉണ്ട്, ഹോട്ടലിൽ കിട്ടുന്ന ഇങ്ങനെയാ, നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെയാ, അതെന്താ ഇങ്ങനെ ശരിയാവാത്തതെന്ന് ചോദിക്കാം. അങ്ങനെയുള്ളവരുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. ഇച്ചിരി മാവ് മുക്കി വറുത്ത് കഴിഞ്ഞാൽ അതേ കൂട്ട് തന്നെ കിട്ടും. അപ്പം എണ്ണ ചൂടായി. നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടത്, ഈ ബാറ്ററിനകത്തോട്ട് എല്ലാ പനീറും കൂടെ എടുത്തിടാതെ ഓരോ പനീറായിട്ടിട്ട് വറുത്തെടുക്കുന്ന ഏറ്റവും നല്ല. ഇല്ലെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒന്ന് മിക്സായി പോയിട്ട് തനിയെ തനിയെ കിട്ടുകയില്ല. ഇത് ശരിക്കും ഒരു സ്റ്റാർട്ടറായിട്ട് കഴിക്കാനാന്നു എങ്കിൽ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ബാറ്ററിനകത്തോട്ട് തന്നെ ആ സോസും എല്ലാം കൂടെ ചേർത്തേച്ച് ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇടുവാന്നു എങ്കിൽ ഇത് സ്റ്റാർട്ടറായിട്ട് കഴിക്കാവുന്നേ ഉള്ളൂ. അതായത് ഈ ബാറ്ററിനകത്ത് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ മൂന്ന് സോസും, അതായത് chilli sauce, tomato sauce, soya sauce, ഇത് ഇത്രയും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കലക്കി വെച്ച് ഓരോ പനീറായിട്ട് മുക്കി വറക്കുവാന്നെങ്കിൽ ഇത് സ്റ്റാർട്ടറായിട്ട് ഉപയോഗിക്കാൻ നല്ലതായിരിക്കും. ഇനി ഇച്ചിരി എരിവ് വേണമെന്ന് വെച്ചോ കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് ഒന്നെടുത്താൽ മതി. ഇച്ചിരി ഗോൾഡൻ ബ്രൗൺ ആവണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാമേ. ഗോൾഡൻ ബ്രൗൺ എന്ന് പറഞ്ഞാൽ കട്ട്ലേറ്റിനോളം അല്ല, പക്ഷേ എന്നാൽ ആ ഒരു നമ്മൾ ഈ ചേർത്തേക്കുന്ന ബാറ്ററിന് ഒരു വൈറ്റ് കളറല്ലേ, അങ്ങനെയല്ല, ഒരു ബ്രൗൺ ആയിട്ട് വന്നാൽ കുറച്ചുകൂടെ നല്ലതാണ്. ഇനി അതല്ല, അതൊന്നും വേണ്ട, ഇത്രയും ബ്രൗൺ മതി എന്നൊക്കെ നമുക്ക് തോന്നുവാന്നേലും അങ്ങനെ ചെയ്താൽ മതി. ഞാൻ ഇന്ന പോലെ ചെയ്താലേ ഇന്നതാവത്തുള്ളൂ എന്നൊന്നും ഞാൻ പറയുകയില്ല. നമ്മുടെ ഇഷ്ടം, നമ്മുടെ വീട്ടിൽ നമ്മൾ ശീലിക്കുന്ന രീതി, നമ്മുടെ വീട്ടിൽ നമ്മൾ ഓരോ സാധനം ഉണ്ടാക്കുന്ന രീതി, നമ്മൾ കുഞ്ഞുനാൾ മുതലേ ശീലിക്കുന്ന നമ്മുടെ മക്കൾക്ക് ഇഷ്ടം ഏത് ടെക്സ്ചറാണ്, ഏത് രീതിയിലാണ് അത് ഫ്രൈ ആവേണ്ടത്, ഇതൊക്കെ നമുക്കല്ലേ അറിയത്തുള്ളൂ. നമ്മൾ അമ്മമാർക്ക് അറിയാവുന്ന രീതിയിൽ നമ്മുടെ വീട്ടുകാർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഏറ്റവും രുചിയായിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ എയിം. നമ്മൾ കോൺഫ്ലവർ ചേർക്കുമ്പോഴത്തേക്ക് തന്നെ പനീർ ഉണ്ടല്ലോ നല്ല ക്രിസ്പി ആവുമേ. അതാ ഞാൻ പറഞ്ഞ, ആ ചൂടോടെ കൊടുക്കുമ്പോൾ തന്നെ അത് നല്ല ടേസ്റ്റാ അത്.
ഇനി നെക്സ്റ്റ് സെക്ഷൻ ഇവിടെ കിടന്ന് ആവട്ടെ. അപ്പം എന്നാന്ന് വെച്ചാൽ നമുക്കതിനെ ആ കറി ആക്കാനുള്ളത് ആക്കാം. അതിനകത്ത് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നല്ല ക്രിസ്പി ആവണം. അപ്പം ഇച്ചിരി നേരം എടുക്കും. ഒത്തിരി സാധനം അങ്ങ് ബാക്കി അങ്ങ് ഇട്ടേക്കുവാ ഞാൻ. അന്നേരം ആവട്ടെ. ഇതിനി ഒരു ബൗളായാലേ അറ്റ്ലീസ്റ്റ് നമുക്കൊരു പ്ലേറ്റ് എങ്കിലും ആക്കാനൊക്കത്തുള്ളൂ. പനീർ ഇത്രയും കുഞ്ഞായിട്ടൊന്നും അരിയണ്ട, ഒരു ഇച്ചിരി മുഴുത്തതാണേലും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് നേരം പോവും, അതുകൊണ്ട് തീരെയില്ല. അപ്പം എന്നാ ചെയ്യേണ്ടത്, ഏറ്റവും കുറച്ചുകൂടെ ഒരു വലുപ്പത്തിലൊന്ന് അരിഞ്ഞാൽ നമുക്ക് വേഗം പണി തീരും. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു കറി വെക്കുമ്പോഴത്തേക്ക് ഒരു നല്ലതായിട്ടൊരു ഇംപ്രഷൻ വരണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കുഞ്ഞായിട്ടിട്ടോ. ഇതെല്ലാം നമ്മുടെ ഇഷ്ടമാണ്. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചേച്ച്, ഈ എണ്ണ തന്നെ എടുത്തേച്ചാൽ മതിയായിരുന്നു. പക്ഷേ എന്നാ അതങ്ങോട്ടാവാൻ സമയമെടുക്കും. പിന്നെ ആണേൽ പിന്നെ അത് ഓഫ് ചെയ്ത് തണുത്ത് ഇപ്പുറത്തോട്ടാക്കാനൊക്കെ പാടാ. അന്നേരം പിന്നെ ഈ നേരം അങ്ങ് പോവേ. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടുക. ചില്ലി പേസ്റ്റ് ആക്കി ഇടുന്നത് സെക്കൻഡ് ഓപ്ഷനേ ഞാൻ പറയുള്ളൂ. ഫസ്റ്റ് ഞാൻ പറയുന്നത് എപ്പോഴും അരിഞ്ഞിടാനേ പറയത്തുള്ളൂ. അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ അതിനകത്ത് അതൊക്കെ കിടക്കുന്ന കാണാൻ നല്ല രസമുള്ളേ. ഇതിന് 1 ടീസ്പൂൺ മതിയാവും. ഇഞ്ചിയും വെളുത്തുള്ളിയും മേടിക്കുന്നതാന്നു എങ്കിൽ ഒരു ഇച്ചിരി നല്ലതായിട്ടൊന്ന് മൂത്തോട്ടെ. അതിനാ മൂപ്പ് നല്ലോണം വേണം. ഇല്ലെങ്കിൽ അതിനകത്ത് വിനീഗർ, ഉപ്പ് ഇതെല്ലാം ചേർന്നേക്കുക. പിന്നെ ആ ഒരു എന്താ പറയുക, നമ്മളത് ഒരുപാട് അതിനൊരു മണമുണ്ട്. ആ മണം അങ്ങ് ത്രൂ ഔട്ട് കാണുവേ. ഇനിയിപ്പോൾ അത് ഏതാ എന്നാന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയാൻ മേല പറഞ്ഞു തരാനാ. ഇഞ്ചിയും വെളുത്തുള്ളി മേടിക്കുന്ന ആൾക്കാർക്കറിയാം, അത് പേസ്റ്റ് മേടിക്കുന്ന ആൾക്കാർക്കറിയാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ സവാളയും കൂടെ ഇടാം. പച്ചമുളകൊക്കെ എരിവ് കണക്കാക്കി ഇട്ടോണേ. ഈ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഒരുപാട് അങ്ങ് മൂത്ത് പോണ്ട. നമ്മൾ ഈ ചില്ലി പനീറും ചില്ലി ചിക്കനും ഒക്കെ മേടിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, ഉള്ളി ഒത്തിരി വേകുകയല്ല, അതിൻ്റെ ഒരു ക്രഞ്ചിനെസ് സ്റ്റിൽ മെയിൻറ്റെയിനിങ്. അതുകൊണ്ട് ഇത് എന്ത് ചെയ്യുന്നറിയോ, ചൈനീസിലൊക്കെ ചെയ്യുമ്പോൾ അവർ ചെയ്യുന്ന, ഹോട്ടലുകാർ ചെയ്യുന്ന ഹൈ ഫ്ലെയിമേലാണ് ചെയ്യുന്നത്. അപ്പോൾ ഹൈ പ്രഷർ ആകുമ്പോൾ അത് നല്ല പ്രഷറും കൂടെ ഉണ്ടാവും. അപ്പോൾ ഹൈ പ്രഷർ ആകുമ്പോഴത്തേക്ക് ഹൈ ഫ്ലെയിമേ ചെയ്യുമ്പോഴാണ് അത്ര ക്രഞ്ചിനെസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. പക്ഷെ നമുക്കത് ഒക്കത്തില്ല. നമ്മുടെ വീട്ടിൽ ഏറ്റവും ഹൈ പ്രഷർ അല്ലെങ്കിൽ ഹൈ ഫ്ലെയിം ഏതാന്ന് വെച്ചാൽ അതിൽ ചെയ്തേച്ചാൽ മതി. പക്ഷെ തീ കുറയ്ക്കണ്ട. അതായത് നമ്മളിപ്പോൾ ഈ ഉള്ളി തന്നെ സ്ക്വയറായിട്ട് അരിഞ്ഞേക്കുന്നത്, അന്നേരം അത് എന്താ അതിൻ്റെ പരുവെന്ന് പറഞ്ഞാൽ ഈ സ്ക്വയറായിട്ട് അരിയുമ്പോൾ ഇതിങ്ങനെ ബ്ലോക്സ് ആയിട്ടല്ലേ വരുന്നത്, ഇതിൻ്റെ പെറ്റൽസ് ആയിട്ട് ഇങ്ങനെ പൊഴിഞ്ഞു വരുമ്പോഴത്തേനാന്നു അതിൻ്റെ ആ ഒരു കണക്ക് വരുന്നത്. ആ ഉള്ളിയുടെ മൂപ്പ് എങ്ങനെയാ ഏതാ എന്നാന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഈ ഇട്ടിരിക്കുന്ന എല്ലാ ഒണിയൻ്റെയും ആ ഒരു ബ്ലോക്ക് പോലെ വരുന്നത് കംപ്ലീറ്റ് പെറ്റലായിട്ട് മാറണം. അപ്പം ബാക്കിയെല്ലാം ആ ക്രഞ്ചിനെസ് മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യും, ഹോട്ടലിൽ കിട്ടുന്ന പോലെ ആവും.
ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ ക്യാപ്സിക്കം മുഴുവൻ വേണ്ട. കാര്യം ബേസിക്കലി നമ്മൾ ഹോട്ടലിൽ നിന്ന് കാണുമ്പോൾ ഉണ്ടല്ലോ ഉള്ളിയും ക്യാപ്സിക്കം ഏറ്റവും കൂടുതൽ ഇല്ലേ? അപ്പോൾ നമ്മുടെ വീട്ടിൽ ചെയ്യുമ്പോൾ അത് വേണ്ട, കാരണം നമ്മുടെ പിള്ളേർ നമ്മുടെ വീട്ടുകാരും കഴിക്കാനുള്ളത്. അതുകൊണ്ട് ഒന്ന് കളർഫുൾ അയച്ചാൽ മതി. ഇതിൻ്റെ എരു എന്ന് പറയുന്നത് കുരുമുളകാണ്, പച്ചമുളകാണ്. എരു വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ച് കുരുമുളകും പച്ചമുളകും കൂട്ടിക്കോണം. ഹോട്ടലിൽ നിന്ന് കിട്ടുന്നതിന് ഒരു ചെറിയൊരു സ്വീറ്റ്നെസ് ഉണ്ട്. ആ സ്വീറ്റ്നെസ് നമുക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇത് രണ്ടും കൂട്ടി വെച്ച സോസ് ഇച്ചിരി കുറച്ച് വെച്ചാൽ മതിയേ. ഇതിൻ്റെ കൂടെ കുറച്ച് സോയാ സോസ്, എല്ലാം സോസും ചേർക്കുവാണെങ്കിൽ 3:2:2 അതാണ് റേഷ്യോ. 3 ടൊമാറ്റോ സോസ് ചേർക്കുവാന്നേൽ 2 സോയാ സോസ്, 2 ചില്ലി സോസ്. ഇത് രണ്ടും ചേർക്കുന്നില്ല, അതായത് ചില്ലി സോസ് ഇല്ല നമ്മുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ എളുപ്പ വഴിയാ പറയുക, വിനീഗർ ഉപയോഗിക്കുക. വിനീഗർ അതിന് പകരമല്ല ഉപയോഗിക്കുന്നത്, വിനീഗർ ബേസിക്കലി വേണം. ഇത് കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ട് ഞാൻ ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഒരു ഇച്ചിരി ഒരു നുള്ള് വിനീഗർ ഒഴിച്ചേച്ചാൽ മതി. ടൊമാറ്റോ സോസ് ചേർക്കുവാന്നേൽ കുറച്ച് നിറം കിട്ടും. ഇത് ചില്ലി സോസാണ് ചേർക്കുന്നത്, അതായത് നമ്മുടെ റെഡ് ചില്ലി സോസാണ് ചേർക്കുന്നത്. ഇതിനാകുമ്പോൾ ഒരു ഇച്ചിരി എരിവ് കാണും, പിന്നെ ആന്നേലും നിറവും കിട്ടും. ഒത്തിരി നിറം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇച്ചിരി കളർ ചേർക്കണം. എന്നെ കൊണ്ട് ഒക്കുകയില്ല കളർ ചേർക്കാൻ, നമ്മൾ കൊടുക്കുന്നത് നല്ലതായിട്ട് കൊടുക്കണ്ടേ. സോസെല്ലാം നമ്മുടെ ഉള്ളിയെ പിടിച്ചു കഴിഞ്ഞാൽ പനീർ ഒന്നുമില്ല അതിനകത്ത്, ഈ ഉപ്പും കുരുമുളകും മാത്രമേ ഉള്ളൂ. അപ്പം ഇതിനകത്തോട്ട് ഞാൻ ആ പനീർ അങ്ങിടുക. എല്ലാം ഹൈ ഫ്ലെയിമേ തന്നെ ചെയ്തേച്ചാൽ മതി. ഇതിനകത്ത് ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ഒരു ഇരുന്നുള്ളു ഉപ്പ്, പക്ഷെ ഒത്തിരി ചേർക്കരുത്. പനീറിനകത്ത് ഉപ്പുണ്ട്, സോസിനെല്ലാം ഉപ്പുണ്ട്. അന്നേരം പിന്നെ നമ്മൾ പിന്നെ ആ ഗ്രേവി എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടി മാത്രം ഒരു ഇച്ചിരി ഉപ്പ് ചേർക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ഇച്ചിരി കുരുമുളകും കൂടെ ചെയ്യണം. ഒത്തിരി വേണ്ട, അതിൻ്റെ ഒരു ഫ്ലേവർ വന്നേച്ചാൽ മതി. ചിലർ പറയും ഇച്ചിരി കൂടി ഇട്ടാൽ കൊള്ളാന്നേ, അന്നേരം അങ്ങനെയുള്ളവർക്കാന്നേലും കുറച്ചുകൂടി ഇട്ടോ. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ നമ്മളെങ്ങനെ ഓരോ കറിയും ചെയ്യുന്ന ആ ഒരു സ്വാദ് നോക്കിയേച്ചാൽ മതി. എരിവിൻ്റെയും എരിവ്, ഉപ്പ്, പുളി, സോസ് ഇതൊക്കെ നമ്മൾ വീട്ടിൽ ചിലയിടത്ത് ഇങ്ങനെ ലിമിറ്റഡ് ഉണ്ട്, ഇത്രയും ഞാൻ ഉപയോഗിക്കത്തുള്ളൂ, ഇത്രയും ഞാൻ ഉപയോഗിക്കത്തുള്ളൂ എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് അത് നോക്കിയേച്ച് വേണം നമ്മൾ ചേർക്കാൻ.
എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് അതിന് കുറച്ച് എന്നാ പറയുക, സോസ് വേണോ അല്ലെങ്കിൽ വിനീഗറിൻ്റെ കുറവുണ്ടോ അല്ലെങ്കിൽ കുരുമുളകിൻ്റെ കുറവുണ്ടോ, ഇതൊക്കെ നോക്കാനുള്ളത് ഈ സമയത്താണ്. ഈ ചില്ലി പനീർ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഹൈ ഫ്ലെയിമിൽ തന്നെ ചെയ്യണം, അല്ലാതെ ലോ ഫ്ലെയിമിൽ ഇട്ട് പോയാൽ എന്നാ പറ്റുക അറിയോ, ഈ പനീർ നമ്മൾ ക്രിസ്പി ആയിട്ടാണ് വറുത്തെടുത്തേക്കുന്നത്. അന്നേരം ആ ക്രിസ്പിനെസ് പോയിട്ട് അതിങ്ങനെ ഇങ്ങനെ സോഗിയായി പോകും. അപ്പോൾ അതിനകത്തിനതല്ലേ ലാസ്റ്റ് വാങ്ങാൻ നേരം അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ്സ് ബിഫോർ, വാങ്ങുന്നതിന് ഒരു 5 മിനിറ്റ്സ് ബിഫോർ നമ്മുടെ ഉള്ളിത്തണ്ട് അരിഞ്ഞിടുവാന്നേൽ ആ ഒരു മണവും കൂടെ വരും. അത് നമ്മുടെ കയ്യിലില്ല എന്ന് തോന്നുവാന്നേൽ എന്നെ പോലെ ഇച്ചിരി മല്ലിയില വാങ്ങിച്ചു വെക്കുക, നിറച്ച് മല്ലിയില ഇടുക. ചില്ലി പനീർ എല്ലാം ഭയങ്കര എളുപ്പമാണെന്ന് ഇപ്പം മനസ്സിലായില്ലേ? വലിയ പണിയൊന്നുമില്ല. 3 സോസ് ഉണ്ടെങ്കിൽ എല്ലാം ചെയ്യാവുന്നതേ ഉള്ളൂ.